നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്കെതിരെ തെറ്റ് ചെയ്യാത്തവരെ നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടായിട്ട് ഇത്തരം നടപടികൾ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ അന്ന് ആലോചിക്കും ഈ പിതാവിൻ്റെ വേദന എന്താണെന്ന്. എനിക്ക് ഈ സിമ്പതിയോ ഒന്നും പറ്റാൻ എനിക്ക് താല്പര്യമുള്ള ഒരാളല്ല. മക്കളുടെ മുന്നിൽ ക്യാമറ മുമ്പിൽ ഒരാൾ കരഞ്ഞു പോലും പോരുന്നു ഞാൻ പറഞ്ഞു. നമ്മൾ ആരെ പറ്റി കുറ്റവും പറയണ്ട, നമ്മൾ തകരാനും പാടില്ല. നിങ്ങൾ മനസ്സിലാക്കണം മാതാപിതാക്കളുടെ ബുദ്ധിമുട്ട്. ഇവിടെ പലതരം സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പെൺമക്കളെ ധൈര്യമായിട്ട് വെളിവിടാൻ പറ്റാത്ത കാലമാണ്. മുക്കിന് മുക്കിന് മയക്കുമരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണുന്നതാണ്. ഈ അവസരത്തിലാണ് നാല് പിള്ളേരെ വളർത്തുന്നത്. ചീത്ത നമുക്കത് വിളിക്കാറുണ്ട്. നല്ല ഒന്നാം തരം തെറി എനിക്ക് വിളിക്കാറിയാം, പക്ഷെ എൻ്റെ വായിലത് വരില്ല. എൻ്റെ മക്കൾക്ക് ഒരു ത്രെട്ട് വന്നു കഴിഞ്ഞാൽ, എൻ്റെ മകൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ഏത് ലെവലിലോട്ടും പോകും. ഈ കേസ് മുന്നോട്ട് പോകട്ടെ, ഈ കുട്ടികൾക്ക് സമ്മതിക്കേണ്ടി വരും. കാരണം അവർ മനസ്സിൽ തൊട്ട് കഴിഞ്ഞാൽ അവർ പൊള്ളിപ്പോവും. എൻ്റെ ഭാഗത്തുനിന്ന് ഒരൊറ്റ നീക്കം ഈ കുട്ടികൾക്കെതിരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ മക്കളല്ല, നമ്മുടെ കുടുംബത്തിനെതിരെ ഇങ്ങനൊരു വരുമ്പത്തേക്ക് എവിടെയും മാറി നിന്നിട്ടോ ഒളിച്ചോടിയിട്ടോ കാര്യമില്ല. നമ്മൾ അവരുടെ കൂടെ നിന്നില്ലെങ്കിൽ ഈ വിശ്വാസം തകർന്നു പോകും. കാരണം ഞാൻ വീണ്ടും പറയുകയാണ്, ഇപ്പോൾ ഇതിനകത്ത് തന്നെ ഈ ഭീഷണിപ്പെടുത്തി, എന്താണ് ഭീഷണിപ്പെടുത്തിയെന്ന് പലരും ചോദിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിക്കുക, സ്ത്രീയോ പുരുഷനോട്ട്, പ്രത്യേകിച്ച് അതിൽ സ്ത്രീകളെ രാത്രി ഒരു 10-11 മണിക്ക് ഒരാൾ വിളിച്ചിട്ട് ചീത്ത പോലും പറയണ്ട, പരാതിയിൽ നിന്ന് മാറിയില്ലെങ്കിൽ കാണാം, ഇത്തരം ഭാഷകൾ മാത്രം. ഇത് തന്നെ വലിയൊരു ഭീഷണിയല്ലേ? നിങ്ങൾ ആലോചിക്കൂ. അത് ഗർഭിണിയായിട്ടിരിക്കുന്ന സ്ത്രീ, എൻ്റെ മകളങ്ങനെ ബോധം കെട്ട് വീഴുന്നുണ്ട്. പക്ഷേ ഇന്നലെ സ്വാഭാവികമായിട്ടും അവൾക്കുണ്ടായ മാനസിക പ്രശ്നം ഹോസ്പിറ്റലിൽ കൊണ്ട് ഇന്ന് എന്തുകൊണ്ട് റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറയുന്നു, നിങ്ങൾക്ക് ഊഹിക്കാം. 8-9 മാസം ഗർഭിണിയായിട്ടിരിക്കുന്ന സ്ത്രീക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാം. പണം പോയത് ഒരു സൈഡിൽ, ഇനി ഈ കടങ്ങൾ എങ്ങനെ വീട്ടും? രണ്ട്, മൂന്നാമതൊരു സ്ഥാപനം ഇനി തുടങ്ങിയെടുക്കണം വീണ്ടും, കാരണം സ്റ്റോർ വരെ പൂട്ടേണ്ടി വന്നു. എന്നിട്ട് പുതിയ സ്റ്റാഫിനെ വെച്ച് ആരംഭിക്കുന്നു. എന്നിട്ട് ഇവർക്കെതിരെ ആരോപണവും കേസും ഇവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പും. നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകൾക്കെതിരെ തെറ്റ് ചെയ്യാത്തവരെ നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടായിട്ട് ഇത്തരം നടപടികൾ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ അന്ന് ആലോചിക്കും ഈ പിതാവിൻ്റെ വേദന എന്താണെന്ന്. എനിക്ക് ഈ സിമ്പതിയോ ഒന്നും പറ്റാൻ എനിക്ക് താല്പര്യമുള്ള ഒരാളല്ല. മക്കളുടെ മുന്നിൽ ക്യാമറ മുമ്പിൽ ഒരാൾ കരഞ്ഞു പോലും പോരുന്നു ഞാൻ പറഞ്ഞു. നമ്മൾ ആരെ പറ്റി കുറ്റവും പറയണ്ട, നമ്മൾ തകരാനും പാടില്ല. നിങ്ങൾ മനസ്സിലാക്കണം മാതാപിതാക്കളുടെ ബുദ്ധിമുട്ട്. ഇവിടെ പലതരം സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. പെൺമക്കളെ ധൈര്യമായിട്ട് വെളിവിടാൻ പറ്റാത്ത കാലമാണ്. മുക്കിന് മുക്കിന് മയക്കുമരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ കാണുന്നതാണ്. ഈ അവസരത്തിലാണ് നാല് പിള്ളേരെ വളർത്തുന്നത്. നിങ്ങൾ ഒന്നുകൂടി നിങ്ങൾ ആലോചിക്കുക, എവിടെയെങ്കിലും എനിക്കൊരു രാഷ്ട്രീയപരമല്ലാതെ എനിക്കെതിരെ എന്തെങ്കിലും ഒരു കേസോ ഒരു ആരോപണമോ എന്തെങ്കിലും ഒരു പരാതി വരട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത്രയും സീരിയലും സെറ്റിലും വർക്ക് ചെയ്തതാ, 36 കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഒരു ആരോപണം എനിക്കെതിരെ ഒരു സ്ത്രീ പറയട്ടെ, ചീത്ത നമുക്കത് വിളിക്കാറുണ്ട്. നല്ല ഒന്നാം തരം തെറി എനിക്ക് വിളിക്കാറിയാം, പക്ഷെ എൻ്റെ വായിലത് വരില്ല, വരില്ല. ഇന്നലെ തന്നെ ആ കുട്ടികളോട് ഞാൻ രൂക്ഷമായി സംസാരിച്ചു, എവിടെയെങ്കിലും ഒരു തെറി വന്നിട്ടുണ്ടോ? അത് വരത്തില്ല. അങ്ങനെ വളർത്തിയതാ, മക്കളോടും പറഞ്ഞിരിക്കുന്നതാ. സംസാരിക്കുമ്പോൾ അതിന് വിട്ട് അവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും പരമാവധി നമ്മൾ അടങ്ങിപ്പോവുക, പോട്ടെ എന്ന് അങ്ങനെ വളർത്തിയവരാ കുട്ടികളെ. എൻ്റെ മക്കൾക്ക് ഒരു ത്രെട്ട് വന്നു കഴിഞ്ഞാൽ, എൻ്റെ മകൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ഏത് ലെവലിലോട്ടും പോകും. അത് മക്കളെ വളർത്തുന്ന മാതാപിതാക്കൾക്ക് എൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. അതും സ്ത്രീകളാണ്, പെൺകുട്ടികളാണെങ്കിൽ അതും ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ രാത്രി 10-11 മണിക്ക് ഒരുത്തൻ വിളിച്ചാൽ ഞാൻ സംസാരിച്ചതൊക്കെ എൻ്റെ കണക്കൂട്ട് വളരെ മാന്യമായ ഭാഷയാണ്.
നമുക്കറിയാലോ ഇവിടെ ഓരോരുത്തർക്കും ഉണ്ടായ, നമ്മുടെ MLAക്ക് പോലും ഉണ്ടായ ബുദ്ധിമുട്ട് നിങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ ഓഡിയോയിൽ. രാത്രി കാലത്ത് വിളിച്ചു കഴിഞ്ഞാൽ അത് ആൺകുട്ടി വിളിച്ചിട്ട് പോലും ഏത് രീതിയിൽ പെരുമാറേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എൻ്റെ മകളെ ഏതോ ഒരുത്തൻ വിളിച്ച് ഭീഷണിപ്പെടുത്തിയാൽ ഇതൊക്കെ നിങ്ങളൊക്കെ എഴുതേണ്ടത് കൈവെക്കേണ്ട കേസുകളാണ്. പക്ഷെ നമ്മളൊന്നും അത് ശീലിച്ചിട്ടില്ല. നമ്മൾ നിയമം പാലിച്ചു പോകുന്ന ഒരു പൗരനാണ് ഇവിടുത്തെ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് നമ്മുടെ നാട്ടിൽ ക്രിമിനൽസ് കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്തവരുടെ പിന്നിൽ ആരാണ്? ഈ കുട്ടികൾക്ക് അതിനുള്ള കഴിവൊന്നുമില്ല. ഇവർ സാധാരണ കുട്ടികളാണ്. ഇവരുടെ കയ്യിൽ പണം ഇരിക്കുന്നതുകൊണ്ട് ആരോ ഇടപെട്ടാണ് ഈ പ്രശ്നം ഇത്ര വലുതാക്കിയത്. ഞങ്ങൾക്കിത് ഒന്നും വേണ്ട. ഞാനൊരു മീഡിയ മേഖലയിൽ നിന്ന് വന്നു, അതിനുശേഷം സിനിമയിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്. ഇതിനകത്ത് നല്ല കുറേ പേരുമായിട്ട് ആത്മബന്ധമുള്ളതാണ്. എനിക്കിവിടെ നിങ്ങളെ വിളിച്ചിട്ട് ഒരു ഇന്റർവ്യൂ തന്നാൽ പോരായിരുന്നു. ഞാൻ എവിടെയെങ്കിലും നിങ്ങളെ വിളിച്ച് എന്തെങ്കിലും പറഞ്ഞു? നിങ്ങൾക്ക് അറിയാം നിങ്ങൾ ആരാ വിളിച്ചു പറഞ്ഞതെന്ന്. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു, ഞാൻ നിങ്ങളുടെ ഏത് ചോദ്യത്തിനും ഏത് രാത്രിയും മറുപടി തരാൻ തയ്യാറാണ്. എന്തെങ്കിലും തെളിവ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനകത്ത് കിട്ടിയിട്ടുണ്ടോ? എന്നെ പറ്റി പറഞ്ഞിരിക്കുന്ന ആരോപണത്തിൻ്റെ എന്തെങ്കിലും ഡിജിറ്റൽ എവിഡൻസ് നിങ്ങൾ പറയൂ. ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ പറയൂ, എന്തെങ്കിലും എവിഡൻസ് നിങ്ങൾക്കുണ്ടോ? പറയൂ. നിങ്ങളത് പറയണം. നിങ്ങളൊക്കെ കൊച്ചു കുട്ടികളാണ് ഇതിനകത്ത്. നിങ്ങളുടെ വരും തലമുറ, നിങ്ങൾ വേറൊരു കൾച്ചർ ഉണ്ടാക്കണം. മീഡിയ കൾച്ചർ തന്നെ മാറ്റിയെടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തരം പച്ചക്കള്ളം പറയുന്നവരെ എക്സ്പോസ് ചെയ്യണം. ഈ സെൻസേഷൻ ക്രിയേറ്റ് ചെയ്യുന്നേക്കാൾ ഞാൻ ദൂരദർശനിൽ ഈ റിപ്പോർട്ടിങ്ങും വാർത്താവായന തുടങ്ങുമ്പോൾ ആദ്യം ഞങ്ങൾക്ക് തന്ന ഉപദേശം എന്തെന്നറിയോ? നിങ്ങൾ ഒരാളെ ഇന്റർവ്യൂ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ സംസാരിക്കരുത്, അവർ സംസാരിക്കും, നിങ്ങൾ കേൾവിക്കാരിരിക്കുക, ബി എ ലിസ്ണർ. എന്നിട്ട് അവർ പറയാനുള്ള പറയുമ്പോൾ കേൾക്കുക, അതിനുശേഷം അവരുടെ മെസ്സേജ് ജനങ്ങളിലെത്തുക. ഇത് കഴിയുമ്പോൾ എന്താണ് അദ്ദേഹം പറഞ്ഞ മെസ്സേജ് എത്തുന്നു. ദൂരദർശന് നല്ല പേരുണ്ടാക്കണം, ഒപ്പം നിങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാവണം. ആ ഉയർച്ച, ആ പാഠങ്ങൾ പഠിച്ചു വന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഒരിക്കലും അനാവശ്യമായ ഒരു ആരോപണം ഉന്നയിക്കാൻ താല്പര്യമില്ല. ഇപ്പൊ പോലും ഈ കുട്ടികളുടെ പേര് പോലും ഞാൻ അടുത്ത് പറയാറില്ല. പക്ഷെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ, നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഭാര്യയും മക്കളും വീട്ടിൽ നിന്ന് ആലോചിക്കും ഇനി എന്ത് ചെയ്യണം, ഈ വീഡിയോ റിലീസ് ചെയ്യണം, ഞാൻ റിലീസ് ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ കള്ളന്മാരായി പോകും. കാരണം ഇന്ന് അങ്ങനെയാണ്, മിണ്ടാതിരിക്കുന്നവൻ കള്ളനായി പോകുന്ന കാലമാണ്. ഞാൻ തിരുവനന്തപുരം മണ്ഡലത്തിലാണ് ഇലക്ഷൻ നിന്നത്. നിങ്ങൾക്കറിയാം, തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ, അതിനകത്താണ് ഈ കടപ്പുറം മേഖല വരുന്നത്. പ്രത്യേകിച്ച് വലിയതുറ, വലിയതുറയിലുള്ള കുട്ടികളാണ് ഇതിനകത്തെ എല്ലാവരും. ഈ ജാതീയതയും പ്രശ്നമുണ്ടെങ്കിൽ നമുക്കിന്ന് ഒരാളെ പരിചയപ്പെടുമ്പോൾ അയാളുടെ മതം എന്ത്, ജാതി എന്ന് വളരെ ഈസി ആയിട്ട് അറിയാം. എനിക്ക് അത് നോക്കിയിട്ട് സ്ഥാപനത്തിൽ ആളെ എടുത്താൽ പോരെ. ഇത് ഞാൻ ഇലക്ഷൻ എന്ന സ്ഥലത്തെയാണ്, നിങ്ങൾക്കറിയാം, ഞാൻ ഇലക്ഷൻ തോറ്റൊരാളാണ്. തോറ്റിട്ട് പോലും ആ മണ്ഡലത്തിൽ മിനി ഫിഷിംഗ് ഹാർബർ കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്രമന്ത്രി രൂപാലി വരെ ഇവിടെ ഞാൻ കൊണ്ടുവന്നതാണ്. സാറിന് തോറ്റു കഴിഞ്ഞാൽ മണ്ഡലത്തിൽ നിന്ന് പറക്കും, പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കത്തില്ല. ആ മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തിച്ചു. കാരണം നമ്മളെല്ലാം മത്സ്യം കഴിക്കുന്നവർ, നമ്മുടെയൊക്കെ വീട്ടിൽ പണ്ട് മീൻ കൊണ്ടുവരുന്ന ചേച്ചിമാരുണ്ടായിരുന്നു. ഇവരുമായിട്ട് നമുക്ക് വളരെ ബന്ധമാണ്, പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാർക്ക്. ഇവരൊക്കെ താമസിക്കുന്ന ഇവരുടെയൊക്കെ വീടുകൾ എനിക്കറിയാം. ആ ഏരിയയിൽ പോയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്. 5 പൈസ നേട്ടം ഉണ്ടായിട്ടല്ല, കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ. ആ മേഖലയിലുള്ള കുട്ടികളാണ്. അപ്പോൾ എനിക്കിതിനകത്ത് അവരുടെ മതം നോക്കാൻ സ്വാഭാവികമായിട്ടും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ ഭൂരിപക്ഷവും ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുന്നവരാ. അതിലുള്ള കുട്ടികളാണ് ഇന്ന് നിൽക്കുന്നത്. എനിക്കെന്താ അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തി, ഇല്ല എൻ്റെ മതം എൻ്റെ ജാതി എന്ന് പറഞ്ഞ് വെക്കാമല്ലോ. ഇനിയിപ്പോൾ ഭയമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരാളെ നിർത്തിക്കഴിഞ്ഞാൽ നാളെ ആരോപണം എന്തൊക്കെ വരുന്ന ആലോചിച്ചിട്ട് വേണം ഇനി സ്റ്റാഫുകളെ വെക്കാൻ പോലും. അത്തരത്തിലുള്ള അവസ്ഥയിലോട്ട് നമ്മൾ പോവുകയാണ്. ഇത് കേരളത്തിൽ അങ്ങനെ മതസ്പർദ്ധയോ ജാതി സ്പർദ്ധയോ ഇല്ല. ഇത്തരം ക്രിമിനൽ പ്രവൃത്തിയിൽ നിൽക്കുന്നവർ പറഞ്ഞു പ്രചരിപ്പിക്കും. അതാണ് ഇവിടുത്തെ അപകടം. അത് നമ്മളിത് തിരുത്തേണ്ട സമയം കഴിഞ്ഞു. കാരണം ഒരു കള്ളത്തരം പിടിക്കപ്പെട്ടാൽ പിന്നെ പൊതുസമൂഹത്തിൽ ഒരാളെ നാറ്റിക്കാനായി ചെളിവാരി എറിയാനായിട്ട് എന്തൊക്കെ പ്രയോഗിക്കാമോ അതിലൊന്നാണ് ഈ സ്ത്രീ വിഷയം, രണ്ട് ജാതി പ്രശ്നം. ഇതൊന്നും ഇവിടെ ഇല്ല. എൻ്റെ മക്കൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഞങ്ങളുടെ വീട്ടിൽ ആരേത് ജാതി എന്നറിയാത്ത രീതിയിലാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ഇനി എൻ്റെ മക്കൾ കല്യാണം കഴിക്കാൻ പോകുന്നവരൊക്കെ ഇനി മറ്റ് മതത്തിൽ നിന്ന് പോലും വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ജാതി മതവും നമ്മൾ സംസാരിക്കാതിരിക്കുക. ഇത്തരം കേസുകൾ ആദ്യമേ നമ്മൾ കട്ട് ചെയ്ത് വിടുക. നമ്മൾ എടുക്കരുത് ഇത്തരം വാർത്തകൾ ദയവ് ചെയ്ത്. ഞാൻ ഒരു സർക്കാരിനെതിരെയോ ഒന്നുമല്ല സംസാരിക്കുന്നത്. ഈ സർക്കാരുകളെയൊക്കെ പറ്റി പറയുന്നതിന് മുമ്പ് പൊതുജനം ആലോചിക്കണം. നമ്മുടെ അടുത്തുള്ളവർക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? നമ്മൾ പരിസരവുമായിട്ട് ബന്ധം വെക്കണം, എല്ലാവരുമായിട്ട് ടച്ച് വെക്കണം. ഇതിപ്പോൾ ആരും ആരുമായും ബന്ധമില്ല. വല്ലാത്തൊരു അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്തിരിക്കുന്ന പെൺകുട്ടികൾ എടുത്ത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വർക്ക് ചെയ്യുന്ന മേഖലകളിലൊക്കെ ഒറ്റ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പം ഈ പറഞ്ഞല്ലോ, ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികൾക്ക് പോലും സുരക്ഷയുടെ കാരണമായിരുന്നറിയോ? നമ്മൾ തന്നെയാണ്. ഇവിടെ വന്ന പെൺകുട്ടികളെ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ എൻ്റെ ആവശ്യം എന്തായിരുന്നു? ഈ കുട്ടികൾക്ക് ഭക്ഷണം വരെ വാങ്ങിച്ചു കൊടുക്കാൻ കാര്യം, എൻ്റെ ഓഫീസിൽ വരുമ്പോൾ അവരെ പ്രതികളോ എന്തോ ആയിക്കോട്ടെ, ഞാൻ എൻ്റെ സംരക്ഷണയിലാണ്. അതുകൊണ്ട് ആ കുട്ടികളുടെ ഒരു നോട്ടത്തിൽ പോലും ഒരു പ്രശ്നം വരുന്നത് എനിക്ക് ഉറപ്പുണ്ട്. ഈ കേസ് മുന്നോട്ട് പോകട്ടെ, ഈ കുട്ടികൾക്ക് സമ്മതിക്കേണ്ടി വരും. കാരണം അവർ മനസ്സിൽ തൊട്ട് കഴിഞ്ഞാൽ അവർ പൊള്ളിപ്പോവും. എൻ്റെ ഭാഗത്തുനിന്ന് ഒരൊറ്റ നീക്കം ഈ കുട്ടികൾക്കെതിരെ ഉണ്ടായിട്ടില്ല. ഇപ്പം തന്നെ ഈ പെൺകുട്ടികൾ പറയും, ഇവരുടെ സുരക്ഷ ആരാന്നറിയോ? കൂടെ വർക്ക് ചെയ്യുന്ന നിങ്ങൾ തന്നെ അല്ലെന്ന് പറയാൻ പറ്റുമോ? ഈ കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റി ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ തന്നെ. അതുകൊണ്ട് ഈ പെൺകുട്ടികളെ ഉന്നയിച്ച ആരോപണം മൊത്തം അവർക്കെതിരെ തിരിച്ച് പാമ്പായി വരും.